നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ മകളെ തേടി അന്വേഷണ സംഘം ഏത് സമയം വേണമെങ്കിലും എത്തും എന്ന് മുഖ്യമന്ത്രിക്ക് ഉറപ്പായി കഴിഞ്ഞു. ആ അന്വേഷണ സംഘം എത്തുമ്പോൾ വേണമെങ്കിൽ ഒരു അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത ഉൾപ്പെടെ ഉള്ളതിനാൽ അത് മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത കരുക്കൾ നീക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേസും വാദപ്രതിവാദവുമെല്ലാം പിന്നെ. ഇപ്പോൾ ആദ്യം ചെയ്യേണ്ടത് മകളെ സുരക്ഷിതമായി ഒരു സ്ഥലത്ത് എത്തിക്കുക എന്നതാണ്. അതിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോലീസ് സുരക്ഷ മതിയാകില്ല എന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതുകൊണ്ട് മകളെ പാർട്ടി ഗ്രാമത്തിൽ എത്തിച്ച് സുരക്ഷിതമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി ചങ്കും വിരിച്ചു നിൽക്കുന്ന സഖാക്കന്മാർ അവിടെ ഉണ്ടാകുമെന്ന ഉറപ്പ് മൂലമാണ് മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിലൊരു ചിന്ത പോകാൻ തന്നെ കാരണം. എന്തായാലും മകളെ രക്ഷിക്കാൻ ഇനി പാർട്ടി ഗ്രാമം മാത്രമാണ് രക്ഷ എന്നതിനാൽ മുഖ്യമന്ത്രി നേരിട്ട് തന്നെ തന്റെ മകളെ അവിടെ എത്തിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. മുഖ്യമന്ത്രിക്കൊപ്പം വീണ വിജയൻ പാർട്ടി ഗ്രാമത്തിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ഭാര്യ കമലയും ഒപ്പമുണ്ടായിരുന്നു എന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിക്കടുത്ത് പിണറായിയിലാണ് വീണയെ എത്തിച്ചിരിക്കുന്നത്. വടകരയിലെ ഊരാളുങ്കൽ സൊസൈറ്റിയിലെ ഒരു പരിപാടിയും കഴിഞ്ഞു വരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മകളെയും ഭാര്യയെയും പിണറായിയിലേക്ക് മുഖ്യമന്ത്രി നേരിട്ട് തന്നെ തന്റെ സുരക്ഷാ വലയത്തിൽ എത്തിക്കുകയായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രിയുടെയും മകളുടെയും ഈ ഒരു യാത്ര അത് ജയിലിലേക്കാണോ അതോ പിണറായിലേക്ക് തന്നെ എത്തുമോ എന്നൊരു സംശയം പലരിലും ഉണ്ടാകുന്നുണ്ട്. അതേസമയം മകളായ വീണ വിജയനെ പാർട്ടി ഗ്രാമത്തിൽ എത്തിച്ചത് അച്ഛൻ വിജയൻ നേരിട്ട് തന്നെയാണ് എന്ന കാര്യം ഇവിടെ ശ്രദ്ധേയമാകുകയാണ്. അതായത് സ്വന്തം കാറും സ്വന്തം സുരക്ഷാ വലയങ്ങളും എല്ലാം കൊണ്ടാണ് മുഖ്യമന്ത്രി നേരിട്ട് റോഡ് മാർഗം എത്തിയിരിക്കുന്നത്. വിമാനമാർഗമൊന്നും പോകാത്തതിന് പ്രധാന കാരണം വിമാനത്താവളത്തിൽ എത്തിയാൽ അവിടെ അറസ്റ്റ് ഉണ്ടാകുമോ എന്ന ഭയം കൊണ്ട് തന്നെയാണ് എന്നതും ശ്രദ്ധേയമാണ്. വിമാനത്താവളത്തിൽ ഉണ്ടാകുന്ന അറസ്റ്റോ തടഞ്ഞു വെക്കലോ എല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് റോഡ് മാർഗമുള്ള ഒരു യാത്ര മുഖ്യമന്ത്രി തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ഒളിച്ചോട്ടമെല്ലാം ആ കൈകൾ അത്ര ശുദ്ധമായിരുന്നില്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. അതേസമയം വീണയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി പാർട്ടി നേതാക്കൾ ഓരോ ഭാഗത്തു നിന്നും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിരുന്നു കഴിഞ്ഞ ദിവസം കരിമണൽ കമ്പനി മാധ്യമങ്ങൾക്ക് 16 കോടി നൽകിയിട്ടുണ്ട് എന്നും അതിന്റെ പേരിലൊന്നും അന്വേഷിക്കാത്തത് മുഖ്യമന്ത്രിക്ക് മാധ്യമങ്ങളോടുള്ള സൗഹൃദ നിലപാട് കൊണ്ടാണ് എന്നെല്ലാം പറഞ്ഞ് MA baby ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയത്. CPM polit bureau അംഗമായ MA baby നടത്തിയിട്ടുള്ള ആ ഒരു പരാമർശം ഇപ്പോൾ വളരെയധികം ശ്രദ്ധ നേടുന്നുണ്ട്. വീണ വിജയന് കരിമണൽ ഖനനവുമായി ബന്ധമില്ല എന്നും മാധ്യമപ്രവർത്തകരോട് ശത്രുതയോട് പെരുമാറുന്ന സമീപനം സർക്കാരിനില്ല എന്നുമാണ് കഴിഞ്ഞ ദിവസം MA baby പരാമർശിച്ചത്. കേന്ദ്ര സർക്കാർ ഏജൻസിയായ ROCയുടെ അന്വേഷണം നടക്കുന്നതിനാൽ SFIOയുടെ അന്വേഷണം ആവശ്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി മാത്രമായിരുന്നു കോടതിയിൽ പോയതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് CMRL നൽകിയിട്ടുള്ള 16 കോടിയെ കുറിച്ച് ആരും അന്വേഷിക്കുന്നില്ല എന്നും ഏതൊക്കെ മാധ്യമങ്ങൾക്കാണ് ഇതുവഴി പണം കിട്ടിയതെന്ന് ചർച്ച ചെയ്യുന്നില്ല എന്നും രാഷ്ട്രീയ നേതാക്കൾക്ക് പണം കൊടുത്തതിലും വിഷയമില്ല എന്നും വീണയുടെ കമ്പനിക്ക് സേവനത്തിനായി മാസം 5 ലക്ഷം കൊടുത്തത് മാത്രമാണ് വലിയ വിഷയമെന്നുമെല്ലാമാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും വീണ വിജയനെതിരെയുള്ള ഈ ഒരു കേസ് അതിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഏകദേശം ആദ്യം 2 കമ്പനികളെ മാത്രം അടിസ്ഥാനമാക്കിയായിരുന്നു അന്വേഷണമെങ്കിൽ ഇപ്പോൾ ഏകദേശം 8 കമ്പനികളെയോളം അടിസ്ഥാനം എടുത്തിട്ടാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തേക്കാമെന്നുള്ള സൂചനയുണ്ട്. ആ സൂചന മുഖ്യമന്ത്രി പിണറായി വിജയനും ലഭിച്ചതിന് തന്നെയായിരിക്കും ഇനി സഖാക്കന്മാരുടെ സംരക്ഷണത്തിൽ മകൾ കഴിയട്ടെ എന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കാനുള്ള കാരണം. എന്തായാലും മുഖ്യമന്ത്രി നേരിട്ട് തന്നെ മകളെ പിണറായി ഗ്രാമത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അവിടെ സഖാക്കന്മാരുടെ സംരക്ഷണത്തിൽ മകൾ ഉണ്ട് എന്ന ആത്മവിശ്വാസത്തിലാണ് മുഖ്യമന്ത്രി.